കരോളിന് പോയി ലഭിച്ച പണം കൊണ്ട് ഒരു കൂട്ടം കുട്ടികൾ നിർമ്മിച്ച വെയിറ്റിംഗ് ഷെഡിന് മുൻപിലാണ് നിൽക്കുന്നത്. കൊല്ലം ജില്ലയിലെ പത്തനാപുരത്തിന് സമീപം പഴഞ്ഞിക്കടവ് ഗാന്ധിനഗറിലാണ് ഇക്കാണുന്ന വെയിറ്റിംഗ് ഷെഡുള്ളത്. ഏതാണ്ട് എഴുപത്തി അയ്യായിരം രൂപയാണ് ഇതിൻ്റെ നിർമ്മാണ ചെലവിന് വേണ്ടി വന്നത്. നാലും അഞ്ചും ലക്ഷം രൂപ മുടക്കി വെയിറ്റിംഗ് ഷെഡുകൾ പണിയുന്ന നമ്മുടെ നാട്ടിലാണ് ഈ പുതിയ മാതൃക.
ഈ കുട്ടികളും അമ്മമാരും സഹോദരി സഹോദരന്മാരും എല്ലാം ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്തുകൊണ്ടാണ് ഈ കരോൾ ഇറങ്ങിയത്. അങ്ങനെ നമുക്കൊരു അൻപത്തിരണ്ടായിരം രൂപയോളം കരോൾ സർവീസിൽ നിന്ന് പിരിഞ്ഞു കിട്ടി. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഈ റോഡിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് ഇവിടെ ഉണ്ടായിരുന്ന ഒരു മരം മുറിക്കാനിടയായി. ഈ മരം മുറിച്ചപ്പോൾ നമുക്കിവിടെ നിന്ന് വണ്ടി കയറാൻ പറ്റത്തില്ല, ഭയങ്കരമായ ചൂടും അതുപോലെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഒന്ന് കയറിയിരിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമായപ്പോൾ നാട്ടുകാരെല്ലാം നമ്മളോട് ആവശ്യപ്പെടുകയുണ്ടായി, ഈ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഒരു വെയിറ്റ് ഷെഡ് പണിഞ്ഞുകൂടെ എന്ന്. അന്ന് ആ സന്ദർഭത്തിലാണ് നമ്മൾ വിചാരിച്ച് എന്നാൽ ഒരു വെയിറ്റ് ഷെഡിൻ്റെ ആവശ്യകതയുണ്ട്, അതിൻ്റെ ഒരു പണി തുടങ്ങണമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഈ എല്ലാവരുമായിട്ട് ആലോചിച്ചു. അപ്പോൾ ഈ കുട്ടികളൊക്കെ പറഞ്ഞു എല്ലാവർക്കും നമുക്കെന്നാൽ ആ പൈസ എടുത്ത് അത് ചെയ്യാമെന്നുള്ള ഒരു തീരുമാനത്തിലെത്തി. അങ്ങനെ അൻപത്തിരണ്ടായിരം രൂപ കൊണ്ട് ഇത് പൂർത്തീകരിക്കാൻ പറ്റാത്തതിൻ്റെ ഫലമായി നമ്മുടെ കൂട്ടായ്മയ്ക്ക് പുറത്ത്, നമ്മുടെ ഈ കൂട്ടായ്മയിലുള്ള നാടിന് പുറത്തും അകത്തുമായിട്ടുള്ള നമ്മുടെ സഹോദരി സഹോദരന്മാർ നൽകിയ സംഭാവനകളോട് കൂട്ടിച്ചേർത്ത് എഴുപത്തയ്യായിരം രൂപയ്ക്ക് അതിൻ്റെ പണി പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. പക്ഷേ അതിൻ്റെ ഉദ്ഘാടനത്തോടെയുള്ള ചിലവ് എൺപത്തിരണ്ടായിരം രൂപയായി. അങ്ങനെ ഈ നാട്ടിൽ ഒരു എന്താ പറയുക മാതൃകാപരമായ ഒരു പ്രവർത്തനം കാഴ്ചവെക്കാനെ കൊണ്ട് ഈ കൂട്ടായ്മയ്ക്ക് കഴിയുന്നുണ്ട്.
അതുപോലെ തന്നെ ഞങ്ങൾ ഈ കരോൾ ഇറങ്ങിയപ്പോൾ തന്നെ സ്ത്രീകൾ, കുട്ടികൾ, യുവ യുവജനങ്ങൾ, പ്രായമുള്ളവരെല്ലാവരും, എല്ലാ ആൾക്കാരും സ്ത്രീകളുമൊക്കെ കൈക്കുഞ്ഞുമായിട്ട് വരെ കരോളിനൊക്കെ വരികയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ നല്ല സഹകരണങ്ങളൊക്കെ ആയിരുന്നു. ഈ നാട്ടുകാരോടൊക്കെ ഈ നാട്ടുകാരോട് പ്രത്യേകിച്ച് നന്ദി പറയുന്നുണ്ട്. നാട്ട് ഞങ്ങളുടെ ഗ്രൂപ്പിൽ അകത്തുള്ളവരും ഗ്രൂപ്പിന് ഗ്രൂപ്പിൽ തന്നെ ഉള്ളവർ, വിദേശത്തുള്ളവരും ഒക്കെ നമ്മളെ നല്ല രീതിയിൽ സഹായിച്ചിട്ടുണ്ട്. പ്രധാനമായിട്ട് നമ്മുടെ ഗ്രൂപ്പിൻ്റെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് വളർന്നു വരുന്ന കുട്ടികളെ ഒരുമിച്ച് കൂട്ടി അവരെ വഴിതെറ്റി പോകാതെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ളവരായി വളർത്തുക എന്നുള്ളതാണ്. രാഷ്ട്രീയ ബോധത്തിൽ നിന്നുള്ള ചിന്തയിൽ നിന്നും രാഷ്ട്രീയ രാഷ്ട്രീയ ബോധം എന്ന് പറയുമ്പോൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുക എന്നുള്ള ആ രീതിയിലല്ല, സമൂഹത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളുണ്ടായാൽ അതിലേക്ക് കയറി ഇടപെടാനും അതിൽ കൂടെയുള്ള നല്ല പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഗ്രൂപ്പ് ഉണ്ടായത്.
നാലും അഞ്ചും ലക്ഷങ്ങൾ മുടക്കി വെയിറ്റിംഗ് ഷെഡുകൾ പണിയുന്ന നമ്മുടെ നാട്ടിലാണ് വെറും എഴുപത്തി അയ്യായിരം രൂപ മുടക്കി ഒരു കൂട്ടം കുട്ടികളുടെ നേതൃത്വത്തിൽ വളരെ മനോഹരമായ ഈ വെയിറ്റിംഗ് ഷെഡ് പൂർത്തീകരിച്ചത്. എന്താണെങ്കിലും ഇത് വലിയൊരു മാതൃക തന്നെയാണ്. പത്തനാപുരം പഴഞ്ഞിക്കടവ് ഗാന്ധിനഗറിൽ നിന്നും ക്യാമറമാൻ അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.